ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ തകർപ്പൻ പ്രകടനത്തോടെ കയ്യടി നേടിയിരിക്കുകയാണ് sanju samson. 52 പന്ത് നേരിട്ട് 3 ഫോറും 6 സിക്സും ഉൾപ്പെടെ പുറത്താകാതെ 82 റൺസാണ് സഞ്ജു നേടിയത്. 157-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു കസറിയത്. സഞ്ജുവിന്റെ ബാറ്റിംഗ് മികവ് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇതോടെ ഒരു വമ്പൻ നേട്ടവും സഞ്ജുവിനെ തേടിയെത്തിയിരിക്കുകയാണ്. IPL 2020 മുതലുള്ള കണക്ക് പ്രകാരം കൂടുതൽ സിക്സ് നേടിയ താരമെന്ന റെക്കോർഡിലേക്കാണ് സഞ്ജു എത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ 99 സിക്സറുകളാണ് സഞ്ജു അടിച്ചെടുത്തത്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത നേട്ടമാണിത്. Rohit Sharma ഉൾപ്പെടെ പല സിക്സർ വീരന്മാരുണ്ടെങ്കിലും ഇവരെക്കാളെല്ലാം കൂടുതൽ സിക്സ് കഴിഞ്ഞ 4 വർഷത്തിനിടെ സഞ്ജു നേടിയെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ പതിവ് പോലെ ആദ്യ മത്സരത്തിൽ മിന്നിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. 2020 മുതൽ കളിച്ച സീസണുകളിലെ ആദ്യ മത്സരത്തിലെല്ലാം 50-ലധികം റൺസ് നേടാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. നായകനെന്ന നിലയിൽ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നു. 2020-ലെ ആദ്യ മത്സരത്തിൽ 32 പന്തിൽ 74 റൺസാണ് സഞ്ജു നേടിയത്. 2021-ലെ ആദ്യ മത്സരം സെഞ്ചുറിയോടെയാണ് സഞ്ജു ആഘോഷിച്ചത്. 63 പന്തിൽ 119 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. 2022-ലെ ആദ്യ മത്സരത്തിൽ 27 പന്തിൽ 55 റൺസ് നേടിയ സഞ്ജു 2023-ൽ 32 പന്തിൽ 55 റൺസാണ് അടിച്ചെടുത്തത്. ഇപ്പോഴിതാ 52 പന്തിൽ 82 റൺസ് നേടി. എന്നാൽ ഈ മികവ് വരുന്ന മത്സരങ്ങളിൽ ആവർത്തിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നതാണ് ഏറെ നാളുകളായുള്ള പ്രശ്നം. മിക്ക മത്സരങ്ങളും സഞ്ജു നന്നായി തുടങ്ങും. എന്നാൽ ടൂർണമെന്റ് പാതി പിന്നിടുമ്പോഴേക്കും സഞ്ജു നിരാശപ്പെടുത്തും. ഇതിന് മാറ്റം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. അല്ലാത്ത പക്ഷം T20 ലോകകപ്പ് കളിക്കാൻ സഞ്ജുവിന് സാധിക്കാതെ വരും. IPL ഒരു മത്സരത്തിൽ അഞ്ചോ അതിലധികമോ സിക്സർ കൂടുതൽ തവണ നേടുന്ന താരമെന്ന റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ സഞ്ജുവിനായി. ഇത് 11-ാം തവണയാണ് അദ്ദേഹം ഈ നേട്ടം സ്വന്തമാക്കുന്നത്. 12 തവണ ഈ നേട്ടത്തിലെത്തിയ KL രാഹുലാണ് തലപ്പത്ത്. 10 തവണ ഈ നേട്ടം സ്വന്തമാക്കിയ Rohit Sharma യാണ് സഞ്ജു മറികടന്നത്. കൂടാതെ IPL കൂടുതൽ തവണ 80+ സ്കോർ നേടുന്ന എന്ന റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും സഞ്ജുവിനായി. ഇത് എട്ടാം തവണയാണ് സഞ്ജു 80-ലധികം റൺസ് IPL നേടുന്നത്. 7 തവണ ഈ നേട്ടത്തിലെത്തിയ മുൻ CSK താരം സുരേഷ് റെയ്നയാണ് സഞ്ജു മറികടന്നത്. എന്നാൽ ഈ റെക്കോർഡിൽ തലപ്പത്തുള്ളത് AB de Villiers ആണ്. 9 തവണയാണ് അദ്ദേഹം ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. IPL ഒരു മത്സരത്തിൽ ആറോ അതിലധികമോ സിക്സർ കൂടുതൽ തവണ നേടുന്ന താരങ്ങളിൽ നാലാം സ്ഥാനത്തേക്ക് എത്താൻ സഞ്ജുവിനെത്തി. 22 തവണ ഈ നേട്ടത്തിലെത്തിയ ക്രിസ് ഗെയിലാണ് തലപ്പത്ത്. AB de Villiers 11 തവണയും ആൻഡ്രൂ റസൽ 10 തവണയും ഈ നേട്ടത്തിലെത്തിയിട്ടുണ്ട്.